ഞങ്ങൾ എം എൽ എ ഓഫീസിൽ പോകുമ്പോ എം എൽ എ ഇല്ല. ഫോൺ എടുക്കാൻ പറയും മുണ്ടക്കലേരിയോ ഞങ്ങൾ പറഞ്ഞുകൂടാ. അപ്പൊ ഞങ്ങളെന്താ വേണം? ഞങ്ങളെയൊക്കെ ഈ കോലങ്ങൾ വേണ്ട. നിങ്ങളെയൊക്കെ ഫോണിനകത്തില്ലേ ഏഷ്യാനെറ്റ് ന്യൂസും എല്ലാം അടി.
നമസ്കാരം. ജനങ്ങൾ പ്രശ്നം പറയുമ്പോൾ ഓടി രക്ഷപ്പെടുന്നത് CPM നേതാക്കളുടെ പൊതുശൈലിയാണ്. അത് തന്നെയാണ് നിങ്ങളിപ്പോൾ കണ്ട വീഡിയോയിലുമുള്ളത്. അങ്ങനെ കടപ്പുറത്ത് നിന്ന് ഓടിയ സഖാക്കളുടെ എണ്ണം രണ്ടായി. എന്നാലും നൗഷാദിന്റെ ഓട്ടമൊക്കെ വിജയന്റെ ഓട്ടത്തിന് മുന്നിൽ മാറി നിൽക്കും. ജനങ്ങൾ മൊത്തത്തിൽ ഇതുപോലെ പ്രതികരിക്കാൻ തുടങ്ങിയാൽ CPM നേതാക്കളുടെ ഒരു മാരത്തോൺ തന്നെ വൈകാതെ കാണാൻ സാധിക്കും. കടപ്പുറത്തെ പ്രശ്നങ്ങൾ കേൾക്കുമ്പോൾ മാത്രമല്ല, മുമ്പ് സുനിൽകുമാറും ഇതുപോലെ ജനങ്ങളുടെ ചോദ്യത്തിന് ഉത്തരമില്ലാതെ ഓടി രക്ഷപ്പെടുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ഇപ്പോൾ ആ പട്ടികയിലേക്ക് CPM നേതാക്കളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. പിന്നെ മുഖ്യമന്ത്രി തന്നെ ജനങ്ങളോട് ഉത്തരമില്ലാതെ ഓടി രക്ഷപ്പെടുമ്പോൾ പിന്നെ ബാക്കി നേതാക്കളുടെ കാര്യം പറയണ്ടല്ലോ. അതെല്ലാം സ്വാഭാവികം മാത്രമാണ്. CPM നേതാക്കൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇത് പഴയ കാലമല്ല. നിങ്ങൾ എന്ത് ചെയ്താലും പഞ്ചപുച്ഛം അടക്കി മിണ്ടാതിരിക്കാൻ ഇന്ന് ജനങ്ങൾ പ്രതികരിച്ചു തുടങ്ങി. അങ്ങനെ വരുമ്പോൾ ഇനി നിങ്ങൾ മുണ്ടും പൊക്കി ഓടുന്ന കാലം അതിവിദൂരമല്ല. ദൃശ്യത്തിൽ തന്നെ ജനങ്ങൾ പറയുന്നത് കേട്ടാൽ അറിയാം എം എൽ എയുടെ മേന്മ എത്രത്തോളം ഉണ്ട് എന്നത്. ഓടി രക്ഷപ്പെട്ടതുകൊണ്ട് അടി കിട്ടാതെ രക്ഷപ്പെട്ടു എന്ന് വേണം പറയാൻ. ജനങ്ങൾ ഇത്രത്തോളം പ്രതികരിക്കണമെങ്കിൽ നൗഷാദിന്റെ പ്രവർത്തനം എത്രത്തോളം ഉണ്ട് എന്നത് മനസ്സിലാക്കാം. ഒരു ഫോൺ കോളിലൂടെ പോലും ബന്ധപ്പെടാൻ കഴിയാത്ത എം എൽ എ എന്തിനാണ് ജനങ്ങൾക്ക്? ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ മാത്രം മുഖം കാണിക്കാൻ എഴുന്നള്ളുന്നതല്ല ഒരു എം എൽ എയുടെ ജോലി. പകരം ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് കൂടെ നിൽക്കുക എന്നതാണ്. എന്നാൽ CPM നേതാക്കളുടെ പൊതുശൈലിയാണ് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ മാത്രം മാധ്യമ ശ്രദ്ധ കിട്ടാൻ വേണ്ടി ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുന്നത്. എന്നാൽ പണ്ട് ജനങ്ങൾ ഇതെല്ലാം കണ്ട് മിണ്ടാതെ ഇരിക്കുമായിരിക്കും. എന്നാൽ ഇന്ന് അതല്ല അവസ്ഥ. ജനങ്ങൾ ഇതുപോലെ പ്രതികരിക്കും. അതുകൂടി മനസ്സിൽ വെച്ച് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങുന്നത് എന്തുകൊണ്ടും നന്നായിരിക്കും. ഏതായാലും NAUSHAD ജീവനും കൊണ്ട് ഓടുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. Web desk Tatwamayi News.